പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്നത് ശിഷ്യന്മാർ ഈശോയുടെ ഒരു അന്ധനെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇവൻ അന്ധനായി ജനിക്കുന്നത് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ ആരുടെ പാപം നിമിത്തമാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല ഇവൻ അന്ധനായി ജനിക്കുന്നത്, മറിച്ച് ദൈവത്തിന്റെ കൃപ ഇവനിൽ പൂർണ്ണമാകുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഈ അന്ധന് കണ്ണിൽ ചെളി പുരട്ടി കൊടുത്തുകൊണ്ട് അവനെ സൗഖ്യപ്പെടുത്തുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ ചിലപ്പോൾ നമ്മൾ മാതാപിതാക്കന്മാരുടെ പാപത്തിന്റെ ഫലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരു ശൈലി ഇന്ന് കണ്ടുമുട്ടാറുണ്ട്. അത്തരമൊരു വ്യാഖ്യാന ശൈലി ശരിയല്ല എന്ന് ഈശോ ഇവിടെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ അന്ധന്റെ കണ്ണ് ഇവിടെ തുറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രതിസന്ധികൾക്കും രോഗങ്ങൾക്കും കുറവുകൾക്കും ജന്മനായുള്ള വൈകല്യങ്ങൾക്കുമൊക്കെ ഉപരിയാണ് കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുണ എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ കുറവുകളെ, ചിലപ്പോൾ ബാഹ്യമായ അന്ധത നമുക്കുണ്ടാകണം നിർബന്ധമില്ല, ചിലപ്പോൾ ആത്മീയ അന്ധത നമുക്ക് ബാ ബാധിച്ചിട്ടുണ്ടാകാം. ദൈവമേ, ഞങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അന്ധതകൾ, കുറവുകൾ, രോഗങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവ എടുത്തു മാറ്റി ഞങ്ങളെ വിശുദ്ധീകരിച്ച സൗഖ്യം നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.